ശബരിമലയിൽ മുൻപുണ്ടായിരുന്നതും നിലവിലുള്ളതും വ്യത്യസ്തമായ സ്വർണ്ണപ്പാളികളാണെന്ന നിഗമനത്തിൽ ദേവസ്വം വിജിലൻസ്. രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപുണ്ടായിരുന്ന പാളികളുടെ ചിത്രങ്ങളുമായി ഒത്തുനോക്കിയാണ് രണ്ടും രണ്ടാണെന്ന നിഗമനത്തിലെത്തിയത്. ശബരിമലയിൽ സ്വർണ്ണ കവർച്ച നടന്നിട്ടുണ്ട്. സംഭവത്തിൽ വൻ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് സംശയമുണ്ടെന്നും ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണ്ണപ്പാളി പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിശദാംശങ്ങളും വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് ദേവസ്വം വിജിലൻസിന് കൈമാറിയിരുന്നു. ഈ റിപ്പോർട്ട് വിജിലൻസ് എസ് പി കോടതിക്ക് കൈമാറി. ഇതിൽ ഒന്നര കിലോ സ്വർണം ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിരുന്നതായി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ചെമ്പുപാളിയാണെന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിലെ മഹസറിൽ രേഖപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളുടെ വിവരങ്ങൾ തേടി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ യാഹു മെയിൽ I ഡിയിൽ നിന്നും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് ഇമെയിൽ മെയിൽ അയച്ചിരുന്നു. ഒരാഴ്ചയ്ക്കു ശേഷം തിരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു കത്ത് പോകുന്നുണ്ട്. തുടർന്നാണ് അറ്റകുറ്റപ്പണിക്കായി ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത് ഒന്നര കിലോ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പമാണ്. എന്നാൽ ദേവസ്വം മഹസറിൽ ചെമ്പുപാളിയാണെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീകോവിലിന് ചുറ്റുമുള്ള എട്ട് സൈഡ് പാളികളിൽ രണ്ടു സെറ്റ് പാളികൾ കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിരുന്നു. അത് പിന്നീട് തിരിച്ചേൽപ്പിച്ചിരുന്നു. എട്ട് പാളികളിലായി നാല് കിലോ സ്വർണമാണ് യു ബി ഗ്രൂപ്പ് അന്ന് പൊതിഞ്ഞത്. തിരിച്ചേൽപ്പിച്ച സ്വർണ്ണപാളികളിൽ എത്ര സ്വർണം ഉണ്ടെന്നത് പരിശോധന നടത്തേണ്ടതുണ്ട്. ദ്വാരപാലക ശില്പം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം സ്വർണം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. News desk, media vision.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ ഒൻപത് ശതമാനം വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ. അൻപത്തി ആറ് വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കും.